നിങ്ങൾ നിങ്ങളെ മക്കളോട് അഞ്ചിലും അട്ടിലും പത്തിലും പ്ലസ് ടു ഒക്കെ പഠിച്ചിരിക്കുന്ന നിങ്ങളെ മദ്രസയിൽ പഠനം നടത്തിയ മക്കളെ വിളിച്ചുകൊണ്ട് മര്യാദക്കൊന്ന് ചോദിച്ചു നോക്ക് നിസ്കാരത്തിൽ ചെല്ലുന്ന വിക്റുകള് ഇഫ്റ്റിത്താഹിന്റെ പ്രാർത്ഥന മുതൽ അത്തഴിയാത്ത മുതൽ അത്തഴിയാത്തുവിന് ശേഷമുള്ള സ്വലാത്ത് ഉൾപ്പെടെ അതിനു ശേഷമുള്ള പ്രാർത്ഥന ഉൾപ്പെടെ നിസ്കരിച്ചതിന് ശേഷം നമ്മൾ കൃത്യമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അത് ഒന്ന് നിങ്ങൾ ചോദിച്ചു നോക്കൂ ഞാൻ കൃത്യമായിട്ട് പറയുന്നു ഒരു എഴുപത്തഞ്ചു ശതമാനം കുട്ടികൾക്കും കൃത്യമായി മനഃപ്പാഠമില്ല മദ്രസയിലെ ഉസ്താദുമാര് പഠിപ്പിക്കാത്തത് കൊണ്ടല്ല അന്നവർ പഠിക്കാത്തതുകൊണ്ടുമല്ല പരീക്ഷ എഴുതാത്തത് കൊണ്ടല്ല പരീക്ഷയിൽ വിജയിക്കാത്തതുകൊണ്ടല്ല അവരെ കൽപിലത് നിൽക്കുന്നില്ല കൽബിൽ മുഴുവനും പാട്ടുകളാ കോമഡികളാ ഡയലോഗുകളാ വാട്സാപ്പിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലുമായിട്ട് അവര് കേട്ടുകൊണ്ടിരിക്കുന്ന കോമഡികളും അവര് കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളും അവര് പഠിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന മറ്റ് തോന്നിവാസങ്ങളുമാ കൂടുതൽ കുട്ടികളെ സ്വാധീനിക്കുന്ന ഗെയിം അടക്കം മറ്റ് കോമഡികളടക്കം അതിനതായി എത്രയെത്ര ആളുകളാ ലക്ഷങ്ങൾ വാരിക്കൂട്ടുകയാ അതിനു വേണ്ടി നമ്മളെപ്പോലത്തെ നമ്മുടെ മക്കളെപ്പോലുള്ളവര് അതിനിക്റ്റായി തീർന്നിരിക്കുകയാൽ ആ നിക്കൂല ിന്റെ വാക്ക് നിക്കൂല ആവശ്യമായ ഒന്നും തന്നെ അവരെ കൽപിന് നിൽക്കൂല ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ലാത്തത് കൊണ്ടല്ല ആവശ്യമില്ലാത്തതൊക്കെയും പഠിക്കുന്നുണ്ട് ഒരു എട്ടു വയസ്സുള്ള മകളോടോ എട്ടു വയസ്സുള്ള മകനോടോ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ എല്ലാ പുതിയ പാട്ടുകളും അവർക്കറിയാ എല്ലാ കോമഡികളും അവർക്കറിയാ എല്ലാവിധ ഡയലോഗുകളും അവർക്കറിയാ ഒരൊറ്റക്കോട്ടം അവര് പഠിക്കുന്നുണ്ട് പക്ഷേ ഒരു അറിഞ്ഞുകൂടാ അത്തഴിയാത്ത് തെറ്റുകൂടാതെ ഓതാനറിഞ്ഞൂടാ ഒതുവെടുത്തതിന് ശേഷം ചൊല്ലുന്ന തിക്രു കാണാതെ കിട്ടൂല കൽപില്ക്കൂലുറസൂലോ